ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വീഡിയോ, അർജൻറ്റ് വീഡിയോ ആയിട്ട് ഞാൻ വന്നതാണ്. കാരണം എനിക്ക് കുറച്ച് പറയാനുണ്ട് നിങ്ങളോട്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത് സജിത ഷാജിയുടെ ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. റിയാക്ഷൻ വീഡിയോ അത് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു വീഡിയോ ലാസ്റ്റാണ് എൻ്റെ ഇട്ടത്. അതിൻ്റെ പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തു, പക്ഷേ അതൊന്നും ശരിയായില്ല. അതുകൊണ്ട് ഞാനത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. കാരണം എൻ്റെ ഫോണിൽ തന്നെ ഡിലീറ്റ് ചെയ്തത്. കാരണം ഞാൻ ഇതുവരെ ഒരു ബ്രേക്ക് എടുത്തത് എന്തിനാണെന്നും പിന്നെ എന്തുകൊണ്ടാണെന്നും എല്ലാം ഞാൻ പറയാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി എനിക്ക് മുന്നോട്ട് വീഡിയോസ് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നെ ഇതുവരെ ഒറ്റക്കെട്ടായി സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയണം. ഇനി പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, അത്രയും. ഒന്നുമല്ല, ഞാൻ കുറച്ച് മൈൻഡും മനസ്സും ഫ്രീ അല്ലായിരുന്നു ഗൈസ്. കാരണം എനിക്ക് മൈൻഡും ഓക്കെ അല്ലായിരുന്നു, മനസ്സും ഓക്കെ അല്ലായിരുന്നു. കുറേ ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ആയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത് പോലും. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. എന്നെ ഇത് റിയാക്ഷൻ വീഡിയോക്ക് എത്തിച്ചത് നമ്മുടെ എന്താ പറയുക ചാനലിൽ തന്നെ. കാരണം ഞാൻ ഫസ്റ്റ് മുഖം കാണിക്കാതെ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാക്ഷൻ വീഡിയോ കൊണ്ട് എനിക്ക് കുറേ കിട്ടേണ്ടതും കിട്ടി, കിട്ടാത്തതും കിട്ടി. കിട്ടേണ്ടത് വരാനുള്ളത് ഇനി വഴിയിൽ തന്നെ ഉണ്ടാവും, ഇനി വരുന്നുണ്ടാവും. അപ്പോൾ എന്ത് മനസ്സിലായി ആ എന്താട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേസ് കാണിക്കാത്തൊരു കുക്കിംഗ് വീഡിയോ. അപ്പോൾ അതാണ് എനിക്ക് അനുവാദം തന്നത്. എൻ്റെ ഹസ്ബൻഡ് ഞാൻ നിർബന്ധിച്ചിട്ടോ ഇല്ലെങ്കിൽ ഹസ്ബൻഡ് എന്നെ നിർബന്ധിച്ചിട്ടൊന്നുമല്ല ചാനൽ തുടങ്ങിയത്. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ വന്നു നീ ചാനൽ തുടങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചിട്ടാകുമ്പോൾ ആ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മുഖം കാണിക്കണ്ടെന്ന് ഫസ്റ്റ് പറഞ്ഞതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് അതിൽ പറഞ്ഞു. ഓക്കെ മുഖം കാണിക്കാൻ എനിക്കും താല്പര്യമില്ല, എനിക്ക് എന്തോ നാണക്കേടാന്ന് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കുക്കിംഗ് വീഡിയോ ഇട്ട് മുഖം കാണിക്കാണ്ട് അങ്ങനെ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ അത് ഈ ചെക്കനെ കൊണ്ട്, എൻ്റെ മോനെ കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. കാരണം അവന് കരിച്ചനും ബഹളവും, പിന്നെ അതിൻ്റെ ഇടയിൽ ഉപ്പിടാകുമ്പോൾ മറന്നിട്ട് പോകും, പിന്നെ അതിലെങ്കിൽ മഞ്ഞപ്പൊടി ഇടുന്നത് മറന്നതല്ല, ഇങ്ങനെ വീഡിയോ ഓൺ ചെയ്യാണ്ട് ചിലപ്പോൾ ഇട്ട് പോകും. അതൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഫ്ലോപ്പായ വീഡിയോസും കുറേ നേരായ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കഴിയുന്ന വിധം എൻ്റെ എഫേർട്ട് എടുത്തിട്ട്, എൻ്റെ ഉള്ള സംഭവം വെച്ചിട്ടൊക്കെ എഫേർട്ട് എടുത്തിട്ട് ഞാൻ ഇട്ട വീഡിയോസിന് തീരെ വ്യൂസ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഷോർട്സിന് ഒക്കെ വ്യൂസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് നല്ല മില്യൺസ് കണക്കിൽ ഒരു ഒരു ഷോർട്സ് നല്ല മില്യൺസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് എന്താ പറയുക, നല്ല സബ്സ്ക്രൈബറും പിന്നെ അതുമല്ലാണ്ട് മോണിറ്റൈസ് ആവാനുള്ള എല്ലാം ഓക്കെ ആയി. പക്ഷേ മോണിറ്റൈസ് കൊടുത്തിട്ടാകുമ്പോൾ കോപ്പി റൈറ്റ് വന്നു. കാരണം ഞാൻ കുറേ എണ്ണം എനിക്കറിയില്ലായിരുന്നു എങ്ങനെയൊക്കെ ഇടണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് കോർണർ മലയാളം മലയാളം നമ്മളെ ഇക്കാൻ്റെ ഞാൻ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇടയിൽ നോക്കിക്കൊണ്ടായിരുന്നു. പക്ഷേ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിടരുത് ഇതിടരുത്, കോപ്പി റൈറ്റ് വരും കോപ്പി റൈറ്റ് വരും. അപ്പം ഞാൻ കേട്ടില്ല. അതങ്ങനെയല്ലേ നമ്മൾ നമ്മളെ ഉമ്മമാർ ഫസ്റ്റ് ഇങ്ങനെ പറയും അങ്ങനെ ചെയ്യരുത്. അപ്പം നമ്മൾ കേൾക്കില്ല. പിന്നെ കുഴിയിലേക്ക് ചാടിയ പിന്നല്ലേ നമ്മൾ കേൾക്കാൻ കേൾക്കാൻ നിൽക്കും. അപ്പോൾ അതാണ് എൻ്റെ സംഭവം. അന്ന് നമ്മൾ ഞാൻ നടന്ന സംഭവം അങ്ങനെയാണ്. അപ്പോൾ വ്യൂസ് ഒന്നുമില്ലായിരുന്നു, മോണിറ്റൈസനായി, അത് കോപ്പി റൈറ്റ് വന്ന് കട്ടായി. അപ്പം ഞാൻ പറഞ്ഞു ഇക്കാനോട്, എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, വേണ്ട ഇനി ഞാൻ നിർത്തി, എനിക്ക് വേണ്ട യൂട്യൂബ്, എനിക്കെൻ്റെ ആവശ്യമില്ല എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അവർ കുറച്ച് ദിവസം ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, വേണ്ട ഇത്രത്തോളം നീ എത്തിച്ചതല്ലേ, നീ മുഖം കാണിച്ചിട്ടിട്ടു, ഏതാ കോപ്പി റൈറ്റ് വന്നിട്ടുള്ളത്, ഏതാ റീ കണ്ടൻറ്റ് യൂസ് വന്നിട്ടുള്ളത്, അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് നീ രണ്ടാമതിട്ടോ എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണോ വേണ്ടയോ എന്ന് വിചാരിച്ച് മനസ്സില്ലാത്ത മനസ്സിന് രണ്ടാമതും തുടങ്ങി. അപ്പോൾ ഞാൻ മുഖം കാണിക്കുമ്പോൾ കുറച്ച് നാണക്കേടലായിക്കൊണ്ടായിരുന്നു. പിന്നെ എന്നാലും അത് ഓക്കെ ഓക്കെ ആയി വന്നു. എന്നിട്ട് ഞാൻ ഇട്ടിട്ടാകുമ്പോൾ പിന്നെ എനിക്ക് വ്യൂസ് ഇല്ല ഗൈസ്. അതാണ് എൻ്റെ പ്രശ്നം, എനിക്ക് വ്യൂസ് വരുന്നില്ല. എൻ്റെ വീഡിയോസ് കണ്ടിട്ടോ അല്ല എൻ്റെ ഈ ഒരു എന്താ ഗരീബ് പാവത്തരം കണ്ടിട്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഒട്ടും വ്യൂസ് വരുന്നില്ല. പിന്നെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ. കാരണം ഹസ്ബൻഡിൻ്റെ മുഖം കാണിക്കാൻ പാടില്ല, പിന്നെ മോളാണെങ്കിൽ മോള് വരുന്നുമില്ല വീഡിയോൻ്റെ മുമ്പിലേക്ക്. പിന്നെ മോന് പിന്നെ ഞാൻ എപ്പോൾ പോകണമെന്ന് ചെയ്താലും അപ്പം തന്നെ വന്നോളൂ. ഇപ്പം ഉണ്ട് ഞാൻ പറഞ്ഞ് അവിടെ പറ്റിച്ചിരുത്തിയിരിക്കുകയാണ് ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് വീടിന് മുമ്പിൽ വരാണ്ടിരുന്നത്. അങ്ങനെ ആരും വരാൻ പാടില്ല. പിന്നെ പുറത്തേക്ക് നമുക്ക് മൊബൈൽ കൊണ്ടുപോയിട്ട് ഷൂട്ട് എടുക്കാൻ പാടില്ല. ഈ വീട്ടിൻ്റെ ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എത്ര ഷൂട്ട് എടുക്കാം, എന്തൊക്കെ ചെയ്യാം, എനിക്കൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ട് എന്നിട്ടും എനിക്ക് വ്യൂസ് ഇല്ല. ആകെ ഞാൻ എന്താ പറഞ്ഞ ആകെ തളർന്നു. കാരണം ഇത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ടിട്ട് എഫേർട്ട് എടുത്തിട്ട് എനിക്കൊരു വീഡിയോസ് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെയും കണ്ടൻറ്റ് മാറ്റി നോക്കിയേട്ടാ. അപ്പോൾ കണ്ടൻറ്റ് മാറ്റി നോക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാനുള്ള കണ്ടൻറ്റ് എന്തായിരിക്കും എന്തായിരിക്കും എന്നിങ്ങനെ ചിന്തിച്ചിട്ടാകുമ്പോഴാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ കൈസിൻ്റെതും ഇടയ്ക്കല്ല ഡെയിലി ഞാൻ കൈസിൻ്റെ വീഡിയോ നോക്കാറുണ്ട്, അതുൽ ചേട്ടൻ്റെ വീഡിയോ നോക്കാറുണ്ട്. അപ്പോൾ അവരോട് ഇങ്ങനെ വീഡിയോ നോക്കിയിട്ടാകുമ്പോൾ എൻ്റെ ഒരു മനസ്സിൽ അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നി. കാരണം ഇവരൊക്കെ ഇങ്ങനെ മിണ്ടാണ്ട് ഇരുന്നിട്ടല്ലേ, ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണല്ലോ വീഡിയോസ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വിചാരിച്ചു എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോസ് ചെയ്യാം എന്ന റിയാക്ഷൻ അല്ല, എന്തായാലും എൻ്റെ ഒരു ഒരു പറയുന്നവരുടെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ഇപ്പം മറ്റുള്ളവർ, അപ്പോൾ അവരുടെ അഭിപ്രായം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു അഭിപ്രായം എനിക്ക് പറയാം, അത് ശരിയാണോ എൻ്റെ മനസ്സിൽ തോന്നുന്നത് തെറ്റാണോ എന്ന് ഞാൻ പറയാം എന്ന് വിചാരിച്ചു. അതൊരു എന്താ പറയുക, മറ്റുള്ളവരുടെ കുറ്റം പറയല്ല കേട്ടോ, എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെയെങ്കിലും ഈ ന്യൂസിൻ്റെ അവരൊക്കെ അങ്ങനെ തന്നെ ആവണല്ലോ. ഈ ന്യൂസ് പറയുന്ന ഈ ന്യൂസ് പറയുന്ന ചാനലിൽ ഇപ്പോൾ അവൾ ഒളിച്ചോടി, ഇല്ലെങ്കിൽ ഇവനെ കൊന്നു, അതൊക്കെ കുറ്റം കുറ്റമായിട്ടല്ല കാണേണ്ടത്. അപ്പോൾ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. എനിക്ക് തോന്നിയത് എന്താ, പേഴ്സണലി തോന്നിയത് അത് ഒരാൾ പറ ചെയ്യുന്ന പ്രവൃത്തി അത് നമുക്ക് ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നത് മാത്രം. അല്ലാതെ അവൾ പബ്ലിക്കായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പബ്ലിക്കായിട്ട് ചെയ്യുന്ന പ്രവൃത്തി മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ അവർ പേഴ്സണലായിട്ട് ചെയ്യുന്ന പ്രവർത്തികളൊന്നും നമ്മൾ പറയാൻ പോകുന്നില്ല ഈ റിയാക്ഷൻ വീഡിയോക്കാർ ആരെങ്കിലും. അപ്പോൾ അതിന് നമ്മൾ കുറ്റം പഠിക്കാൻ, അവർ പബ്ലിക്കായിട്ട് കാണിച്ചതല്ലേ, പബ്ലിക്കിന് അറിയട്ടെ എന്ന് വിചാരിച്ചതല്ലേ. അപ്പോൾ പബ്ലിക്കിന് കിട്ടുന്ന മെസ്സേജ് അത് തെറ്റായ മെസ്സേജ് ആണെങ്കിൽ നമ്മൾ തെറ്റാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ശരിയായ മെസ്സേജ് ആണെങ്കിൽ നമ്മൾ ശരിയാണെന്ന് പറയുന്നു. സോറി, ഒരു മിനിറ്റ്. അപ്പോൾ ശരിയാണെന്ന് പറയുന്നു. അപ്പോൾ അതിന് എന്താ പറയുക, അങ്ങനെ പറഞ്ഞപ്പോൾ പോലും എനിക്ക് തോന്നിയത് തുടങ്ങിയത് എന്തറിയോ, ഞാൻ മറ്റുള്ളവരെ കുറ്റം പറയുവാണോ എന്ന് വിചാരിച്ചു പോയി. കാരണം സത്യത്തിൽ അത് കുറ്റമല്ല കേട്ടോ, ഞാൻ പറയുന്നത് റിയാക്ഷൻ വീഡിയോ അല്ല. ഞാൻ ചെയ് റിയാക്ഷൻ പറഞ്ഞാൽ ഓ അവൾ അങ്ങനെ ചെയ്തുവല്ലോ, ആ അവൾ അങ്ങനത്തെ അവളാ, അവൾ നാറിയ, അല്ലെങ്കിൽ അവന് നാറിയ, എന്ത് സോറി, അവൾ അങ്ങനത്തെ അവളാ, അവൾ വെറും എന്താ പറയുക കൊള്ളാത്തവൾ, അങ്ങനെ ഇങ്ങനെ, ഷീ അവൾ ഇങ്ങനെയാണോ, അവൾ അങ്ങനെയാണോ, അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പോലും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അങ്ങനെയല്ല സംഭവം ഉദ്ദേശിച്ചത്. കാരണം നമുക്ക് പബ്ലിക്കിൽ കൊടുക്കുന്ന മെസ്സേജ് അത് സത്യത്തിൽ നല്ലതല്ല. അവൾ അവരുടെ തെറ്റ് അവരവർ നോക്കി അവരവർ തീർത്താൻ വേണ്ടിയാണ് പറയുന്നത്, നമ്മളൊരു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അതൊക്കെ എന്തൊക്കെയോ ആയിപ്പോയി. ആ ഒരു വീഡിയോസ്, സജിത ഷാജിൻ്റെ വീഡിയോസ് എനിക്ക് പറയാൻ പറ്റത്തില്ല ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്നിട്ട്. എനിക്ക് എനിക്ക് മനസ്സിൽ തോന്നിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പിന്നിലല്ല കേട്ടാ, അവൾക്ക് സജിത ഷാജിക്ക് വരെ എൻ്റെ വീഡിയോ കണ്ടാലറിയാം, അവൾ അവൾക്ക് പോലും അറിയാമല്ലോ എന്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ എൻ്റെ മനസ്സിലൊരു വിഷമം തോന്നി, പക്ഷേ ഞാൻ കുറേ പേരോട് കുറ്റം പറഞ്ഞോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഞാനാകെ ഇനി വീഡിയോ ചെയ്യണ്ട, ഇനി മതി, എനിക്ക് മതിയായേ എന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ വ്ളോഗേ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ മാറി നിന്നു. മാറി നിന്നിട്ടാകുമ്പോഴിങ്ങനെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സൊക്കെ ഫോൺ ചെയ്തിട്ടും പറയുക, വീഡിയോ ഇട് വീഡിയോ ഇട് സന, കാരണം നീ വീഡിയോ ഇട്, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ വീഡിയോസിനെ നീ സബ്സ്ക്രൈബറിനെ നീ അവരെ മനസ്സ് വിഷമിപ്പിക്കണ്ട, ഇല്ലെങ്കിൽ നിന്നെ ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അപ്പം അവർക്ക് വേണ്ടി വീഡിയോ ഇടും. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല. കാരണം ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ അല്ലാണ്ട് വേറെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആരെൻ്റെ സ്ക്രീനിലേക്ക് വരുന്നില്ല, ആർക്കും ആഗ്രഹമില്ല, ആർക്കും അതിനുള്ളൊരു എന്താ പറയുക മനസ്സില്ലാത്തൊരു സംഭവമാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞിട്ട് ആരും കുറ്റം പറയല്ല, സമൂഹത്തിന് കിട്ടുന്ന തെറ്റായ സന്ദേശത്തിന് ഞാൻ മാത്രം തുറന്ന് പറയുന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് അവർ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല, അത് അവരുടെ സ്വന്തം ഇഷ്ടമാണ്. കാരണം ഈ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പറയുന്നത്, കാരണം നമ്മളെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് നമ്മളെ വീഡിയോ നോക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സംഭവം പറയുന്നത്, ഈ റിയാക്ഷൻ വീഡിയോ പറയുന്നത് തന്നെ അതിന്. കാരണം നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, അവരങ്ങനെ ചെയ്താലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. അവർക്ക് ആ ആ നേരത്തെ കണ്ണിൽ ശരിയായിരിക്കാം ചെയ്യുന്നവർക്ക്, പക്ഷേ നമുക്കത് തെറ്റാണ്, അത് സത്യത്തിലത് തെറ്റാണ്, ആർക്കും ശരിയായാലും അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇതിലെനിക്കൊന്നും നേടാനുമില്ല. പിന്നെ ഇതുവരെ കൊണ്ട് നടന്ന ചാനൽ ഇപ്പോൾ കുറച്ച് ദിവസമായി ഗ്യാപ്പ് ഇട്ടത് അതിന് വേണ്ടിയാണ്. പിന്നെ ഇൻഷാല്ല ഇനി നെക്സ്റ്റ് ഞാൻ വീഡിയോ ആയിട്ട് വരും. അത് റിയാക്ഷൻ വീഡിയോ, ഫാമിലി വ്ളോഗോ എന്ത് എനിക്ക് തന്നെ അറിയില്ല, എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പറയണേ.
പറഞ്ഞിട്ട് എനിക്കെന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമെങ്കിൽ ആ ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വിലയേറിയ അഭിപ്രായം നിങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സംസാരിക്കണം, സംസാരിക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷെ എന്താ പറയുക, സംസാരിക്കാൻ ആളില്ല. അപ്പോൾ സംസാരിക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുന്ന ആ മെസ്സേജിന് ഞാൻ റീപ്ലൈ ആയിട്ട് വരും ഇൻഷാ അള്ളാ. പക്ഷെ നിങ്ങളെ അഭിപ്രായം പറയണം, പറയാതിരിക്കരുത്. എന്താ പറയുക, ഇൻഷാ അള്ളാ വീണ്ടും ഒരു വീഡിയോ വരാം. Bye, take care.